നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 70 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പായിപ്ര പഞ്ചായത്തിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനം നടത്തി വി ഡി സതീശൻ. കൊച്ചി ധനുഷ്കോടി NH 85 കാന നിർമ്മാണം പുരോഗതികൾ വിലയിരുത്തി എംപി. പറമ്പഞ്ചേരി ജനകീയ ആരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ബാലദിന ആഘോഷം സംഘടിപ്പിച്ച് muvattupuzha ബാലസംഘം. പായിപ്ര പഞ്ചായത്തിലെ ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം നടത്തി. പായിപ്ര പഞ്ചായത്ത് അങ്കണത്തിൽ സ്ഥാപിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം നടത്തി. 6 അടി ഉയരത്തിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ഗാന്ധി പ്രതിമ സ്ഥാപിച്ച ശില്പി സുരേന്ദ്രകൃഷ്ണൻ, കോൺട്രാക്ടർ ഷാജി കാനപ്പറമ്പിൽ എന്നിവരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിൽ ആദരിച്ചു. ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതികൾ വിലയിരുത്താൻ ഡീൻ കുര്യാക്കോസ് എംപിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. muvattupuzha റവന്യൂ ഡിവിഷണൽ ഓഫീസിലാണ് അവലോകന യോഗം ചേർന്നത്. നിലവിൽ 10 മീറ്റർ വീതിയുള്ള സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാമെന്ന് യോഗത്തിൽ ധാരണയായി. 10 മീറ്റർ വീതി ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ പുറമ്പോക്ക് ഭൂമി സർവേ നടപടികൾ വഴി അളന്ന് തിട്ടപ്പെടുത്തി ഏറ്റെടുത്തതിനു ശേഷം മാത്രമേ ഏതു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തൂ എന്നും എൻഎച്ച്എഐ ഉദ്യോഗസ്ഥരോട് എംപി നിർദ്ദേശിച്ചു. പറമ്പഞ്ചേരി ജനകീയ ആരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പോത്താനിക്കാട് പഞ്ചായത്തിന്റെയും സംയുക്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പറമ്പഞ്ചേരി ജനകീയ ആരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. വർഷങ്ങളായി ഉപയോഗപ്പെടുത്താൻ കഴിയാതെ കിടന്ന പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സ്ഥലത്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. പറമ്പഞ്ചേരി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. മുനിസിപ്പൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഭാരതീയ മസ്ദൂർ സംഘം muvattupuzha മുനിസിപ്പൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ബിഎംഎസ് ഓഫീസിൽ നടന്ന കൺവെൻഷൻ ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനുരാജ് പായിപ്ര ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് അനീഷ് എ ശശി അധ്യക്ഷത വഹിച്ചു. മൂവാറ്റുപുഴയിൽ ബാലദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. ബാലസംഘം muvattupuzha മുനിസിപ്പൽ സൗത്ത് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. ആരക്കുഴ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര മുനിസിപ്പൽ പാർക്കിൽ സമാപിച്ചു. ബിഎംഎസ് എറണാകുളം ഈസ്റ്റ് സമ്മേളനം മൂവാറ്റുപുഴയിൽ നടത്തി. കെഎസ്ടി എംപ്ലോയീസ് സംഘ് എറണാകുളം ഈസ്റ്റ് ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. എൻപിഎസ് പെൻഷൻ ഒഴിവാക്കി സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കുക, കള്ളക്കണക്കുകൾ നിരത്തി സർക്കാർ കെഎസ്ആർടിസിയിലെ ജീവനക്കാരുടെ ശമ്പളം നിഷേധിക്കുന്നു തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ആവശ്യപ്പെട്ടു. നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഈസ്റ്റ് ജില്ലാ സമ്മേളനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി ഹരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചിത്രരചന ശില്പനിർമ്മാണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. തൃക്കളത്തൂർ നവയുഗം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ചിത്രരചന ശില്പനിർമ്മാണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന നിർമ്മാണ ക്ലാസുകളിൽ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കുമായി പ്രത്യേകം ക്ലാസുകളാണ് നടത്തുന്നത്. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.